ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക.
ചിക്കൻ റോസ്റ്റ് ഇല്ലേ?
കല്ലുപ്പ് ആവശ്യത്തിന് നമ്മൾ ഇടണം. അല്ല, ഉപ്പിടുക, എന്നിട്ട് ബാക്കി നോക്കിയിട്ട് ലാസ്റ്റ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അരച്ചത് കേട്ടോ.
തക്കാളി ഇടണ്ട? ഇതൊക്കെ വേണോ?
എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സി കഴുകിയ വെള്ളം കേട്ടോ.
മിക്സി അല്ല, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം.
മഞ്ഞപ്പൊടി
അല്ല, എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ടുള്ള മസാല ചേർക്ക്.
മഞ്ഞപ്പൊടി ഇട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് നമ്മളൊന്ന് നന്നായി, അതൊരു കിലോനാ, അത് നന്നാക്കി വരുമ്പോൾ അതൊന്നും ഇല്ല.
ഒരു കിലോനാ അര കിലോനാ ഞണ്ട്?
ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മളതൊന്ന് പച്ചമണം മാറണ വരെ നല്ലോണം അങ്ങോട്ട് ഇളക്കണം കേട്ടാ. മുളക് പൊടി ഇടും. നമ്മൾ കുരുമുളക് പൊടി ഇടണോണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടേട്ടാ. അത് കഴിഞ്ഞ് മുളക് പൊടിയുടെ പച്ചമണം മാറണ വരെ നമ്മളൊന്ന് ഇളക്കി. മഞ്ഞ മല്ലിപ്പൊടി മല്ലിപ്പൊടി നമ്മളൊരു ലേശം ഒന്നര ടീസ്പൂൺ അങ്ങോട്ട് ഇടണം. പിന്നെ ഒരു സംശയമുണ്ട്, എന്താ നമ്മൾ തക്കാളി ചേർക്കാത്തത്? ഇപ്പം ഇനിയാണ് നമ്മൾ തക്കാളി ചേർക്കുക.
യെസ് യെസ് യെസ്, എൻ്റെ എൻ്റെ സംശയം അതാണ്.
ഇനിയാണ് നമ്മൾ തക്കാളി ചേർക്കുക.
തക്കാളി എന്തുകൊണ്ട് താങ്കൾ ചേർത്തില്ല?
കാരണം എന്ന് വെച്ചാൽ എല്ലാം മസാലപ്പൊടികൾ നമ്മൾ എല്ലാം അതിൻ്റെ പച്ചമണം മാറണ വരെ വഴറ്റി കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അത് അടിയിലും പിടിക്കില്ല നല്ലോണം. പിന്നെ വല്ല പച്ചമണം ഉണ്ടെങ്കിൽ, ബാക്കി വല്ല പച്ചമണം ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും.
ഇത് താങ്കളുടെ ഒരു ഒരു സീക്രട്ടായിട്ടുള്ള ഒരു സംഗതിയാണ് ആണോ?
കണ്ടുപിടുത്തമാണ്, എൻ്റെ കണ്ടുപിടുത്തം. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
Okay sir.
ഇനി കുറച്ച് നമ്മുടെ കരിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് വിതറിയിട്ട് കൊടുക്കുക. പിന്നെ കറക്റ്റ് നമ്മുടെ ഞണ്ട് മുങ്ങി നിൽക്കാനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതങ്ങോട്ട് ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങോട്ട് കുക്ക് ചെയ്യാൻ വെക്കുക, അടച്ചു വെച്ചിട്ട്.